മത്സര പടയോട്ട വേദിയിൽ shadows Kariyode Palakkad, J R P Admas Mukkam. അവസാന വട്ട കൊട്ടിക്കലാശ മത്സരവേദിയിലേക്ക് ആരാദ്യം കടന്നു കയറുമെന്ന ചോദ്യങ്ങൾ അരികിലേക്ക്. ഒരു പുറത്ത് പ്രിൻസ് പയ്യാവൂരിന്റെ കയ്യും പിടിച്ച് കമ്പവലിയുടെ പടയോട്ടങ്ങളുടെ കനക സിംഹാസനങ്ങൾ പിടിച്ചടക്കുവാൻ മുക്കത്തിന്റെ മുഖപ്പത്തുമായി വന്നു ചേർന്ന ജെ ആർ പിയുടെ കായിക താരങ്ങൾ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ എതിർമുഖത്ത് shadows kariyod പാലക്കാട് കൊലകൊമ്പന്മാരെ പറഞ്ഞു വിട്ട് കളിയാവേശം K N K associates Loha Steels Shadows Kariyode. മികവിന്റെ പോരാട്ട ഭൂമിക. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകി മാത്രം സ്വീകരിക്കേണ്ട ഒരു വേദിയിലേക്ക് വിശാഖപ്പുഴയുടെ നിഷേധത്തിൽ പൂത്ത കുടകപ്പാലകളുടെ ഗന്ധം പടർന്നു പന്തലിച്ച് പാലക്കാട്ടുശ്ശേരിക്കാർ നട്ടുപരിപാലിച്ചുവാണ് നാട്ടിൽ നിന്നും പാലക്കാടൻ പടയണിയുമായി പടക്കിറങ്ങി വന്ന പാലക്കാടൻ പടക്കൂട്ടങ്ങളായി മത്സരവേദിയിലേക്ക്. പച്ചപ്പട്ടണിന്റെ കൃഷിഭൂമിയിൽ പച്ച വിരിപ്പാർ നെൽപ്പാടങ്ങളുടെ പകിട്ടിൽ മുടികൊമ്പുകളുമായി തലയാട്ടി നിൽക്കുന്ന കരിമ്പടകൾ കഥ പറഞ്ഞ പാലക്കാടൻ നാട്ടങ്ക വേദിയിൽ നിന്നും നാട്ടുലയ്ക്കുവാൻ കടന്നു വന്നവർ shadows kariyod പാലക്കാട്. ഒരു പുറത്ത്, എതിർമുഖത്ത് മുക്കത്തിന്റെ അമരക്കാർ കോഴിക്കോടിന്റെ കളിമികവിൽ J R P Admas Mukkam. പല വമ്പന്മാരെയും മലയാളികളുടെ വടംവലി കളിവേദിയിൽ കൊന്നു കൊല വിളിച്ച ചരിത്രമുള്ള യോദ്ധാക്കൾ വീണ്ടും പെരുമയുള്ള മറ്റൊരു മത്സരത്തിലേക്ക് വിഷ്ണു എന്ന പരിശീലകന്റെ ഉപദേശങ്ങളിൽ നൗഷാദും അഖിലും എമിൽസണും എല്ലാം അടങ്ങുന്ന കായിക യോദ്ധാക്കൾ തിരിച്ചു വരവിലേക്ക്. ജെ ആർ പിയോ കളിയാവേശത്തിലേക്ക് അരുണും കൂട്ടാളികളോ shadows കരിയോടോ ജെ ആർ പി അഡ്മാസ് മുക്കമോ? കൈയടിച്ച് കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകി തന്നെ സ്വീകരിക്കുക. അവസാന വരയിൽ പോരാട്ടക്കളരിയിൽ മത്സരവേദിയുടെ ആദ്യത്തെ വിജയം കൈക്കലാകുന്നു shadows kariyode. രണ്ടാം സെറ്റ് പോരാട്ടം. തിരികെ പിടിക്കുവാനും തിരിച്ചടിക്കുവാനും കളിക്കളം കൈയടക്കുവാനും J R P Admas Mukkam Kozhikode. പടയോട്ട വേദിയുടെ കനകസിംഹാസനങ്ങൾ കൈയടക്കുവാൻ shadows kariyod പാലക്കാട്. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകി മാത്രം സ്വീകരിക്കേണ്ടൊരു മത്സരവേദി. ഇരുവഴിഞ്ഞിപ്പുഴയുടെ താരാട്ടം കേട്ടു നാട്ടിൽ നിന്നും കമ്പവലിയുടെ കളിമികവുമായി മലയാണ്മയുടെ കയ്യടികൾ ഏറ്റുവാങ്ങി ചാമ്പ്യൻ പട്ടങ്ങൾ കൈക്കലാക്കിയ ചരിത്രമുള്ള യോദ്ധാക്കൾ ജെ ആർ പിയുടെ നീല പടയാളി കൂട്ടങ്ങൾ മുന്നോട്ട് കയറുമ്പോൾ എതിർമുഖത്ത് മൂപ്പിൽ നായർവാട് നാട്ടങ്ക വേദിയിൽ നിന്നും പാലക്കാടിന്റെ പടയിണ കൂട്ടങ്ങളായി മണ്ണാർക്കാടിന്റെ മാനസപുത്രന്മാരായി പോരാട്ടക്കളി കൈയടക്കുവാൻ കടന്നു വന്നവർ shadows Kariyode Palakkad K M K associates ഒരു വർദ്ധനവീരത്തിന്റെ കരളുറപ്പുള്ള മത്സരങ്ങളിലേക്ക് പ്രിൻസ് പയ്യാവൂരിന്റെ അമരക്കാരായി പോരടിച്ചു കയറുവാൻ ഈ കളിയാവേശങ്ങൾക്കരികിലേക്ക് വേദിയൊരുക്കി കടന്നു വന്നവർ ചാക്കോച്ചൻ മേടയിൽ യു എസ് എ സ്പോൺസർ ചെയ്ത jrp admas mukkam. വീണ്ടും shadows kariyod നിറഞ്ഞ കയ്യടികൾ നൽകി തന്നെ ഒന്ന് സ്വീകരിക്കുക. തിരിച്ചു വരവ് jrp അഖിലം എമിൽസണും നൗഷാദും കുട്ടനുമെല്ലാം അടങ്ങുന്ന മുക്കത്തിന്റെ താരത്തെ പിന്നല്ലേ ഷാഡോസ് കളിക്കളം കൈയടക്കുന്നു.